Tasty Travels-jp എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അയർക്കുന്നം മണർകാട് റൂട്ടിലെ മാലം ജംഗ്ഷനും മണർകാട് കോളേജിലേക്കുള്ള മെയിൻ ഗേറ്റിനും ഇടയിലായി ഒരു ചെറിയ പുട്ടുകടയുണ്ട്. അവിടുത്തെ ബീഫ് പുട്ട് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ തേങ്ങാപ്പീരയ്ക്ക് പകരം പുട്ടിൽ ബീഫിൻ്റെ പൊടി അരിഞ്ഞതിട്ട് അപ്പം തന്നെ ചൂടോടെ ഉണ്ടാക്കി തരുന്ന നല്ല ചൂട് ബീഫ് പുട്ട് കിട്ടും. അതുപോലെ ചിക്കൻ പുട്ട് വേണ്ടവർക്ക് ചിക്കൻ പുട്ടുണ്ട്, സാദാ പുട്ട് വേണ്ടവർക്ക് സാദാ പുട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടൻ കാപ്പി, നല്ല കടുപ്പത്തിൽ കട്ടൻ കാപ്പി കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ പപ്പടം ഉണ്ടാകും. പപ്പടത്തിൻ്റെ കൂടെ ചിക്കൻ്റെ ചാറ് വേണ്ടവർക്ക് ചിക്കൻ്റെ ചാറും ബീഫിൻ്റെ ചാറ് വേണ്ടവർക്ക് ബീഫിൻ്റെ ചാറും അവർ എക്സ്ട്രാ തരുന്നുണ്ട്. അതുപോലെ തന്നെ പുട്ട് മാത്രമല്ല, ഇവിടെ Porotta അടക്കം ചിക്കൻ ഫ്രൈ അടക്കം Kappabiriyani അടക്കം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ വഴി പോകുന്ന ആളുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. ഞാൻ ചിക്കൻ പുട്ട് ഒരു തവണ പരീക്ഷിച്ച് നോക്കിയതാണ്. എനിക്ക് ചിക്കൻ പുട്ടിനെക്കഴിഞ്ഞും ഇഷ്ടപ്പെട്ടത് ബീഫ് പുട്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ബീഫ് പുട്ട് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വഴി മറക്കല്ല്, മാലം ജംഗ്ഷൻ കഴിഞ്ഞ് മണർകാട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു പുട്ടുകട എന്ന് പറയുന്ന ചെറിയൊരു കടയാണ്. ഈ കട കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷൻ, ഒരു വളവ് കഴിയുമ്പോഴാണ് മണർകാട് കോളേജിലേക്ക്, സെൻറ്റ് മേരീസ് കോളേജിലേക്ക് പോകാനുള്ള മെയിൻ ഗേറ്റ് വരുന്നത്. അപ്പോൾ മാലം ജംഗ്ഷൻ കഴിയുകയും മണർകാട് കോളേജിലേക്കുള്ള മെയിൻ ഗേറ്റിന് മുമ്പായിട്ട് കാണുന്ന ഒരു ചെറിയ കടയാണ്. പോകുന്നവർ മിസ് ചെയ്യാതിരിക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ തീർച്ചയായും അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Tasty Travels-jp.